ദൈവിക നിയമങ്ങൾ ഞാനും നിങ്ങളും ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ തയ്യാറായാൽ ലഭിക്കുന്ന ദൈവിക കരുതലുകൾ വളരെ വലുതായിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസവും ദൈവവചനം നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നു. പ്രാർത്ഥനയോടുകൂടെ ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാമത്തെ അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. അങ്ങനെ ശിംശോനും അവൻ്റെ അപ്പനും അമ്മയും തിമ്നയിലേക്ക് പോയി. തിമ്നയ്ക്കരികെയുള്ള മുന്തിരിത്തോട്ടങ്ങളിലെത്തിയപ്പോൾ ഒരു ബാലസിംഹം അവൻ്റെ നേരെ അലറി വന്നു. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. കയ്യിലൊന്നുമില്ലാതിരിക്കെ അവൻ അതിനെ ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ കീറിക്കളഞ്ഞു. സ്തോത്രം. ശിംശോൻ ദൈവത്താൽ മനോഹയ്ക്കും അവരുടെ കുടുംബത്തിനും ജനിക്കപ്പെട്ട മകനാണ്. ജനിക്കുന്നതിന് മുമ്പേ ദൈവിക നിയോഗം ലഭിച്ച് ദൈവത്തിൻ്റെ ചില കൽപ്പനകളും ചില നിയമങ്ങളും ഒക്കെ പറഞ്ഞ് ഈ ഭൂമിയിലേക്ക് വിട്ടതാണ് ശിംശോനെ. മാതാപിതാക്കൾ അവർ അത് ചെയ്യാൻ ബദ്ധശ്രദ്ധരായി. മാതാപിതാക്കൾ ചെയ്യാറുണ്ടോ ചില കുഞ്ഞുങ്ങളുടെ കർത്തവ്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ? ആമേൻ. ദൈവം പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയാറുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ലായെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് തിരുത്തുക. ഇവിടെ ശിംശോൻ്റെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞ ഏറ്റവും വലിയ ആമേ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവം അവരോട് പറഞ്ഞത് അണുവിട തെറ്റാതെ അവരനുസരിച്ചു. എന്തൊക്കെയാ പറഞ്ഞത്? നാസിർ വ്രതസ്ഥനായിരിക്കണം. അതാ ദൈവം പ്രത്യേകമായിട്ട് പറഞ്ഞ്. എന്ന് വെച്ചാൽ അവൻ്റെ തലയിൽ ശൗരക്കത്തി തൊടരുത്, ശവത്തിൻ്റെ അടുത്ത് പോകരുത്, ആമേൻ, മുന്തിരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുളിച്ചതൊന്നും കഴിക്കരുത്. ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെ, ജനിച്ച സമയം തൊട്ട്, കുഞ്ഞിന് അറിവായ സമയം തൊട്ട് മനോഹ പറഞ്ഞു കാണും, മക്കളെ നീ ഞങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതാ. ഞങ്ങളുടെ കയ്യിലോട്ട് നിന്നെ വളർത്താനായിട്ട് തന്നതേ ഉള്ളൂ. ഞങ്ങളുടെ കരങ്ങളിലേക്ക് നിന്നെ ആമേൻ ദൈവനാമ മഹത്വത്തിനായിട്ട് തന്നതേ ഉള്ളൂ എന്ന് നിരന്തരം പറഞ്ഞു കാണും. മക്കളെ, എല്ലാ കുഞ്ഞുങ്ങളുടെയും കൂട്ട് നിനക്ക് ജീവിക്കാൻ അനുവാദമില്ല, എല്ലാവരുടെയും കൂട്ട് നിനക്ക് പോകാൻ അനുവാദമില്ല. നീ ദൈവത്തിനു വേണ്ടിയുള്ളവനാ, നീ ദൈവത്തിനു വേണ്ടിയുള്ളവനാ. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ കോറിയിട്ട വചനം കണ്ടോ? മുന്തിരിത്തോട്ടത്തിൻ്റെ അടുത്തൂടെ പോയപ്പോഴും ആ പ്രലോഭനത്തിനകത്ത് അവൻ വീണില്ല. മുന്തിരിത്തോട്ടത്തിനകത്തൂടെ പോകുമ്പോൾ മുന്തിരി എടുത്ത് കഴിക്കാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പക്ഷേ ശിംശോൻ ആ പ്രലോഭനത്തിനകത്ത് വീണില്ല. എന്താ കാരണം? അതിനെക്കാട്ടി വലിയ ഒരു ദൈവാത്മാവിൻ്റെ ലഹരിക്കകത്ത് അവൻ അഡിക്റ്റഡായിരുന്നു. അതേ പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും അങ്ങനെ ദൈവകൃപയ്ക്കകത്ത് ആമേൻ ആത്മാവിൽ അഡിക്റ്റഡായിട്ട് മുന്നോട്ട് പോയാൽ ഈ ലോകത്തിൽ ഒന്നും നമുക്ക് ഒന്നും തോന്നത്തില്ല. ഈ ലോകത്തിൽ ഒന്നിലോട്ട് നമ്മുടെ മനസ്സ് ചായത്തില്ല. അതിനെക്കാട്ടി വിലപ്പെട്ട് നമുക്ക് കിട്ടിയല്ലോ, അതിനെക്കാട്ടി വിലപ്പെട്ട് നമ്മുടെ മേൽ വന്ന് വീണല്ലോ. ഉണ്ടോ? ആ മുന്തിരിത്തോട്ടത്തിൽ എന്തോ സംഭവിച്ചെന്നാ വായിച്ചേ? അപ്രതീക്ഷിതമായൊരാക്രമണം. പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാത്ത ചിലത് ജീവിതത്തിൽ കടന്നു വന്നതിൻ്റെ ദുരന്തം പേറുന്നവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ആ രോഗം, ആ കടഭാരം, ആ പ്രതിസന്ധി, ആമേൻ, ആ റോങ് ഡിസിഷൻ ഒക്കെ എടുത്തതിൻ്റെ ചില തിക്താനുഭവങ്ങൾ പേറുന്നവർ ഇപ്പോൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാ കുഞ്ഞെ, നിന്നോട് തന്നെയായി ദൂത് പറയുന്നത്. തിരുത്തുക, ചില മേഖലകൾ തിരുത്തുക. ഈ ശിംശോനെ പോലെ, അവൻ്റെ മാതാപിതാക്കളെപ്പോലെ ദൈവം പറയുന്നത് ചോദ്യം ചെയ്യാതെ അനുസരിക്കുക. റിസൾട്ട് അപ്രതീക്ഷിതമായിട്ടായിരിക്കും വരുന്നത്. ശിംശോൻ്റെ കയ്യിലൊന്നുമില്ല. അവൻ്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട് അവനൊരു സ്റ്റെപ്പ് വെക്കുക. എന്നാൽ അതിലേക്ക് അവനെത്താതെ വണ്ണം ഒരു ബാലസിംഹം ആ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് അവന് നേരെ ചാടി വരാനിടയായിത്തീർന്നു. നമുക്കറിയാം, സിംഹത്തിനൊക്കെ നല്ല വെയിറ്റാണ്, നല്ല ആരോഗ്യമുണ്ട്. ശിംശോനൊന്നും അത്ര ഇല്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മുമ്പിൽ ആ സിംഹം ഒന്നുമല്ലാതായി മാറി. അവൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. അവൻ്റെ കൈ തന്നെ ഒരു ആയുധമായിട്ട് മാറി. ആമേ. അവൻ അതിനെ ഒരാട്ടിൻകുട്ടിയെ വലിച്ചു കീറുന്നത് പോലെ ആ സിംഹത്തെ വലിച്ചു കീറാനിടയായിത്തീർന്നു. എന്തിനാ ഈ തിരുവചനത്തിനകത്ത് എഴുതി വെച്ചേക്കുന്നത്? എന്തിനാ ഈ ദൂത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? ഈ തലമുറയിൽ നമ്മളും ചില സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ പതിയിരുന്ന് ആക്രമിക്കുന്ന ഇതുപോലുള്ള ചില സിംഹശക്തികളുണ്ട് അല്ലേ? ആമേൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടി വന്നു തിരിഞ്ഞു ചുറ്റി നടക്കും. എന്നാൽ ആത്മശക്തി പ്രാപിച്ച് ഞാനും നിങ്ങളും ആ പിശാചിനെ വലിച്ചു കീറി ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിക്കാനിടയായിത്തീരും. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിനും ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട്. ഞാനൊന്നുമില്ല കർത്താവേ, നിൻ്റെ കൃപയല്ലാതെ എനിക്കൊന്നും വേണ്ട. നിൻ്റെ കൃപയുടെ അത്യന്ത ദാനത്തെ എൻ്റെ മേലധികം പകരണമെന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടും വളരെ ഹൃദ്യമായിട്ടും വളരെ ആഴമായിട്ടുമാണ് ഈ സന്ദേശം ഞങ്ങളെ കേൾപ്പിച്ചത്. അപ്പച്ചാ, നിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ പകർന്നതിനായി സ്തോത്രം. നിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ അയച്ചതിനായി സ്തോത്രം. ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി, ഇന്ന് വരെ കേൾക്കാത്തൊരു വിടുതൽ ഞങ്ങളുടെ ലൈഫിൽ അങ്ങ് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ആ സിംഹത്തെ ആട്ടിൻകുട്ടിയെ വലിച്ചു കീറുന്നത് പോലെ ശിംശോൻ വലിച്ചു കീറുവാനിടയായത് ദൈവാത്മാവിൻ്റെ സഹായത്താലാണല്ലോ കർത്താവ്. ഈ പ്രിയപ്പെട്ടവരെ വിഴുങ്ങുമെന്ന് പറഞ്ഞു നിൽക്കുന്ന ചില സിംഹസമാനമായ ചില വിഷയങ്ങളെ ഈ ദിവസങ്ങളിൽ വലിച്ചു കീറി കളയാനുള്ള ആത്മക്കരുത്ത് എൻ്റെ കുഞ്ഞുങ്ങളെ മേൽ കൈമാറിയാട്ട്. ബ്ലസ് യേശുവിൻ നാമത്തിൽ തന്നെ.
Amen. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.